മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ 10 മണിക്ക് പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം SN college retired professor P Krishnankutty ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പക്ഷെ ഇവിടെ പറഞ്ഞതുപോലെ ചില ശരിപക്ഷത്ത് നിൽക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സന്തോഷമാണ്. അതാണ് ഇവിടെ എത്തിച്ചേരാൻ ഉള്ള ഒരേ ഒരു ചോദന. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഉമ്മൻചാണ്ടി സാറ് വേറിട്ടൊരു മനുഷ്യൻ തന്നെയായിരുന്നു. എന്റെ വിലയിരുത്തൽ അങ്ങനെ തന്നെയാണ്. 1943 ഒക്ടോബർ 31-ന് കുമരകത്ത് അമ്മ വീട്ടിൽ പിറക്കുകയും 2023 ജൂലൈ 18 വരെ കേരളത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തില്, സാധാരണ നമ്മൾ പറയും നിറസാന്നിധ്യം എന്നൊക്കെ പറയുന്നത്, ഈ വാക്ക് മലയാളത്തിന് ഇപ്പൊ വലിയൊരു ദുരന്തമുള്ള എന്താന്ന് വെച്ചാൽ ഓവർ ഡോസാണ്. നമ്മൾ കണ്ടമാനം വിശേഷം ചേർത്ത് പറയുന്ന കൂട്ടരാ, മനസ്സിലൊന്നുമില്ല. ചിലർ പറയില്ലേ മനസ്സിലൊന്നും വെച്ചേക്കത്തില്ലെന്ന്. വളരെ ശരിയാ ഇക്കാര്യത്തിൽ. ചിലർ ഗുരുജനങ്ങളെ എന്നൊക്കെ പറഞ്ഞു കളയും. ആ വാക്കൊക്കെ ഓവർ ഡോസാണ്. അതേപോലെ പറയുന്ന ഒരു വാക്കാണ് നിറസാന്നിധ്യം. എല്ലാരെ കുറിച്ചും പറയും. പക്ഷെ ഇതങ്ങനെയല്ല. കേരള രാഷ്ട്രീയത്തിലെ, കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തില് ഏതാണ്ട് 79 കൊല്ലക്കാലം, ആദ്യത്തെ ഏതാനും വർഷങ്ങൾ മാറ്റിവെച്ചാൽ ബാക്കിയെല്ലാം നിറസാന്നിധ്യമായിരുന്നു. അത് നിങ്ങൾക്കൊക്കെ അറിയാം, എന്നേക്കാൾ അറിയാം എല്ലാവർക്കും. ഒട്ടനവധി കാര്യങ്ങളിൽ വേറിട്ടൊരു മനുഷ്യനായിരുന്നു. ആ പേര് പോലും അങ്ങനെയാണ്. പേരിന്റെ രൂപകൽപ്പനയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൂപ്പന്റെ പേരാണ് ഉമ്മൻ, അച്ഛന്റെ പേരാണ് ചാണ്ടി. അപ്പൂപ്പൻ ഈ അച്ഛനെയും കൂടെ ചേർത്ത് ഉമ്മൻചാണ്ടിയാക്കി. വേറൊരു ഉമ്മൻചാണ്ടി ഒട്ടില്ലതാനും എന്നാ പറയുന്നത്. പേര് രണ്ടാമതൊരു ഉമ്മൻചാണ്ടി എടുക്കാൻ ഇല്ലാത്ത തരത്തില് അതിന്റെ ഒരു പേരിന് ദാരിദ്ര്യമുള്ളത് ഇങ്ങനെയാണ്. നമ്മൾ ഇതിനെ ഈ ഒരു പേരല്ലാതെ എന്റെ മനസ്സിൽ വന്നത് അപ്പോൾ APJ Abdul കലാമായിരുന്നു. മൂന്ന് അപ്പന്മാരുടെ പേരാണ് Avul Pakir Jainulabdeen Abdul Kalam.
Block president C Vijayakumar അധ്യക്ഷനായിരുന്നു.
അത് നമ്മൾ കണ്ടു. മരണത്തിലൂടെയാണ് കൂടുതലായി അത് കണ്ടത്. ചിലപ്പോൾ ചില ആളുകൾ പറയുന്ന പോലെ മരണത്തിന് ശേഷമാണ് ഇത്രയും വിശേഷപ്പെട്ട വ്യക്തിത്വമായിരുന്നു എന്ന് ഒരു പക്ഷേ ഒരുപാട് പേർ തിരിച്ചറിഞ്ഞത് എന്ന് നമുക്കറിയാം. ഞാൻ ദീർഘമായി അപ്പൊ അങ്ങനെയാണ് നമ്മുടെ എല്ലാ മനസ്സിലൂടെ ഓരോരോ അനുഭവങ്ങൾ, ഓരോരോ കാര്യങ്ങൾ. പ്രത്യേകിച്ചും നമ്മൾ കൂടുതലായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് അത് കുറച്ചുകൂടെ നമ്മൾ അതിനോടൊപ്പം യാത്ര ചെയ്തവരാണ്, നമ്മൾ ദിനംപ്രതി അത് മനസ്സിലാക്കിയവരാണ്. അതല്ലാത്ത പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മറുപുറത്ത് നിൽക്കുന്നത് കൂടി നമ്മൾ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
ദീർഘിപ്പിക്കുന്നില്ല. ഈ ചടങ്ങ് ഉമ്മൻചാണ്ടി സാറിനെ സ്നേഹിക്കുന്ന മലയാളികൾ ഉള്ളിടത്തെല്ലാം അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളായി, സാമൂഹിക പ്രവർത്തനങ്ങളായി, രാഷ്ട്രീയ പ്രവർത്തനങ്ങളായി, പൊതു താല്പര്യമുള്ള മറ്റ് നിരവധി പ്രവർത്തനങ്ങളായി, ഓർമ്മകളായി, സ്മരണാഞ്ജലികളായി, അനുസ്മരണങ്ങളായി നടത്തപ്പെടുകയാണ്.
അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. KPCC, DCC ഭാരവാഹികൾ സമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രിയെ അനുസ്മരിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് തുമ്പോട് ആശാഭവനിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണവും നൽകും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.